ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ഉള്ളിക്കറിയാണ് കേട്ടോ. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഇടിയപ്പത്തിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഉള്ളിക്കറി. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇത് കറുകപ്പട്ടയുടെ ഇല ഇട്ട് കൊടുക്കുക നമുക്ക്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് സവോള ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് 2 ചെറിയ സവോളയാണ് കേട്ടോ. ഈ സവോള നന്നായിട്ട് ഒരു ബ്രൗൺ കളറാവണം. കൂട്ടത്തിലൊരു പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഉള്ളി പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് ഒരു ലേശം ഉപ്പ് ചേർക്കാം നമുക്ക്. നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചേർക്കാം. ഇഞ്ചി ഒന്ന് മുറിച്ചിടാം നമുക്ക്. ഒരു 8-9 വെളുത്തുള്ളി ചേർക്കാം. ഒരു 5-8 ചെറിയ ഉള്ളി ചേർക്കാം. ഒരു ചെറിയ കഷ്ണം പട്ട ചേർക്കുക. 2 ഏലക്കായ ചേർക്കാം. ഒരു 3-4 ഗ്രാമ്പു ചേർക്കാം. അര ടീസ്പൂണ് ജീരകം ചേർക്കുക. കുറച്ച് കുരുമുളക് ചേർക്കുക. ഒരു അര ടീസ്പൂൺ കുരുമുളക് ചേർക്കുക. നമുക്ക് 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി. നമ്മൾ കുരുമുളകും പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാം കേട്ടോ. പിന്നെ ഇത് നിറച്ചൊരു ടീസ്പൂണ് മല്ലിപ്പൊടി ചേർക്കുക. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. നമുക്കിതിലേക്ക് ഒരു തക്കാളി ചേർക്കാം. അടച്ച് നമുക്ക് അരച്ചെടുക്കാം. നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, തക്കാളി, ചെറിയ ഉള്ളിയൊക്കെ ഉള്ള കാരണം നമുക്ക് ഇതിൽ വെള്ളം ചേർക്കണമെന്നില്ല കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. നമുക്ക് കുറച്ച് മല്ലിയില ഇതിൽ മുറിച്ചിട്ട് കൊടുക്കാം.
ഈ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ നന്നായിട്ട് ഈ അരപ്പിനെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അരപ്പ് ഇവിടെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്, പച്ചമണമൊക്കെ പോയിട്ട് നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിക്കണമെന്നാണ് നല്ലത്, പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. കറിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി അടച്ചു വെച്ച് നമുക്ക് നന്നായി വേവിച്ചെടുക്കാം. ഒന്ന് കുറുകി വരണം. കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. അപ്പോൾ ഒരു 3-4 ടീസ്പൂൺ തേങ്ങ. പിന്നെ അണ്ടിപ്പരിപ്പാണ് ഇവിടെ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ചിട്ടു. പരിപ്പ് കണക്കൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ളത്ര ചേർക്കാം. ഒരു അര ടീസ്പൂണ് പെരുംജീരകം, ഒരു അര ടീസ്പൂണ് കശകശ. ഇപ്പം നമ്മൾ അണ്ടിപ്പരിപ്പ് കുറഞ്ഞ കാരണമാണ് കശകശ ഇടുന്നത്. അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇടാണ്ട് കശകശ ഇട്ടാലും മതി. അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് തന്നെ ഇടുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ ഇടുകയാണെങ്കിൽ കശകശ ഇടണമെന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ ഇതുപോലെ ചെയ്യാം. നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ അരച്ചത് ഇതിൽ ചേർത്ത് കൊടുക്കാം.
നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇനി നമുക്ക് ഈ കറിക്ക് ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് ലേശം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നാലേ അതിന് ടേസ്റ്റ്, അതിന്റേതായ ടേസ്റ്റ് വരുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്തിയാൽ മതി. അപ്പം നമ്മുടെ മസാലകളുടെയൊക്കെ ഒരു ഇത് കിട്ടാനായിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പം ആ മസാലകളൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ് നമ്മൾ പഞ്ചസാര ചേർത്തിയത്. അധികം ചേർക്കണ്ട, ഇപ്പം ഈ കറിക്ക് ഒരു ടീസ്പൂണ് ചേർത്തിയാൽ മതി. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും എന്തിനു വേണമെങ്കിലും കഴിക്കാം. അപ്പത്തിന്, ഇടിയപ്പത്തിന്, എന്തിനു വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു ഉള്ളിക്കറിയാണ്. നമ്മുടെ ഹോട്ടലിലൊക്കെ കിട്ടണ മാതിരിയുള്ള അതേ മണത്തിലുള്ള ഒരു കറിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടിപൊളി കറിയാണ് കേട്ടോ.